നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. പല വ്യക്തികളും ചോദിക്കാറുണ്ട്, കടം മാറാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. വെറുതെ ചോദിക്കുന്നത് മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട അതേ വാക്കുപയോഗിച്ചുകൊണ്ടുള്ള, ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, അതിന് ചില കാരണങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ധാരാളം പ്രയോഗങ്ങൾ അവർ പറയും, വളരെ വൈകാരികമായിട്ടുള്ള ഭാവത്തോടു കൂടി തന്നെ. അതായത് ഞാനിവിടെ ശ്രദ്ധിക്കുമ്പോൾ പലപ്പോഴും ഈ ഒരേ ഒരു വാക്ക്, ഒന്നുകിൽ കടം അല്ലെങ്കിൽ ദാരിദ്ര്യം തുടങ്ങിയ വാക്കുകൾ മാത്രമായിരിക്കും അവരുടെ സംഭാഷണത്തിൽ ഉടനീളം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അവരുടെ സംഭാഷണത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എവിടെയും പണം എന്നുള്ള, അല്ലെങ്കിൽ സമ്പത്ത് എന്നുള്ള, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു വാക്കുകളും ഒരു പ്രയോഗങ്ങളും ഒരല്പം പോലും ഉണ്ടായി കാണാറില്ല. അവർ അതേ വാക്ക് തന്നെയാണ്, കടം തുടങ്ങിയ വാക്കുകൾ, ഞാനത് ആവർത്തിക്കുന്നില്ല, അതേ വാക്കുകൾ മാത്രമായിരിക്കും അതാത് വ്യക്തികൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. law of attraction ന്റെ എല്ലാ ക്ലാസ്സുകളിലും വെബിനാറുകളിലും വീഡിയോകളിലും എല്ലാം ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, പണം എന്ന് പറയുന്നത്, സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റിന്, മാനസിക ഘടനയ്ക്ക്, നമ്മുടെ വികാര വിചാരങ്ങൾക്ക്, നമ്മുടെ ഓരോരുത്തരുടെയും ചിന്താഗതികൾക്ക്, കാഴ്ചപ്പാടുകൾക്ക് അനുകൂലമായ വിധത്തിലായിരിക്കും ഈ വിധത്തിലുള്ള രൂപരേഖ വ്യക്തികളിൽ രൂപം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക രൂപരേഖ എങ്ങനെയാണോ രൂപം കൊണ്ടിരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള സാമ്പത്തികമായിരിക്കും അല്ലെങ്കിൽ സമ്പത്തായിരിക്കും അതാത് വ്യക്തികൾക്ക് കൈവന്നിരിക്കുന്നത്. അത് സമ്പത്തിൻ്റെ കാര്യം മാത്രമല്ല, ബന്ധങ്ങളുടെ കാര്യത്തിലായാലും ശരി, ജോലിയുടെ കാര്യത്തിലായാലും ശരി, മറ്റ് ജീവിത കാര്യങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുടെ കാര്യത്തിലായാലും എന്തിലായാലും ശരി. അപ്പം നമുക്ക് ഒരു സാധാരണ വ്യക്തി, ഈ വിധത്തിൽ വിളിക്കുന്ന വ്യക്തികളോട് ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾക്ക് ശരിക്കും കടമുണ്ട് എങ്കിൽ അല്ലെങ്കിൽ മറ്റൊരവസ്ഥ ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഉണ്ടാകേണ്ടത് എന്താ? പണമാണ്, അല്ലേ? സമ്പത്താണ് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ ഉചിതമായ വിധത്തിലുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കൂ. ഇനി നിങ്ങൾ എന്നെ വിളിക്കുമ്പോഴാണെങ്കിലും ശരി, മറ്റൊരാളെ വിളിക്കുമ്പോഴാണെങ്കിലും ശരി, ഈ വാക്ക് ഉപയോഗിക്കരുത്. നിങ്ങൾ ചോദിക്കേണ്ടത്, നിങ്ങൾ ആവശ്യപ്പെടേണ്ടത്, നിങ്ങൾ ചിന്തിക്കേണ്ടത്, എനിക്ക് പണം ലഭിക്കാൻ, എൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ എന്താണ് വേണ്ടത്, ഇതായിരിക്കണം നിങ്ങളുടെ അന്വേഷണം. മറിച്ച് നേരത്തെ ചോദിച്ച ആ ചോദ്യം ഇനി ഒരിക്കലും ഒരാളോടും ചോദിക്കരുത്, അതിന് ഉത്തരവും അന്വേഷിക്കരുത് എന്ന്. അത് നിങ്ങൾ മറന്നേക്കൂ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് സമ്പത്തിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ ഓരോ വാക്കുകളിലും ഓരോ ചിന്തകളിലും ഓരോ പ്രവൃത്തികളിലും ഓരോ വികാര വിചാരങ്ങളിലും സമ്പത്ത് എന്നുള്ള ഒരേ ഒരു കാര്യം, പണം എന്നുള്ള ഒരേ ഒരു കാര്യം, അല്ലെങ്കിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, മെച്ചപ്പെട്ട ബന്ധങ്ങൾ തുടങ്ങിയ ഒരേ ഒരു കാര്യം, അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിലും ചിന്തകളിലും വികാര വിചാരങ്ങളിലുമെല്ലാം നിറയേണ്ടത് എന്ന് ഞാൻ അവരോട് പറയാറുണ്ട്.
ചില ആളുകൾക്ക് മനസ്സിലാവും, ചില ആളുകൾ അതിനെ തള്ളിക്കളയും. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഞാനീ പറയുന്നത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെനിക്കറിയാം. അതല്ല എങ്കിൽ നിങ്ങൾ എന്നെ കേട്ടിരിക്കില്ല, ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാകും. ഇതുവരെയും ഇത്രയും സമയം നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കേട്ടിരുന്നു എങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വളരെ കൃത്യമായിട്ട് നെഞ്ചത്ത് കൈവച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മളെപ്പോഴും ആഗ്രഹിക്കേണ്ടത്, നമ്മളെപ്പോഴും തേടേണ്ടത് നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അതിനെയാണ് തേടേണ്ടത്. ആവശ്യമില്ലാത്തതിനെ അല്ല തേടേണ്ടത്. ആവശ്യമില്ലാത്തതിൻ്റെ കാരണങ്ങളെ അല്ല കണ്ടെത്താൻ ശ്രമിക്കേണ്ടത്. രോഗമുള്ള ഒരു വ്യക്തി രോഗം മാറാനല്ല പ്രാർത്ഥിക്കേണ്ടത്, മറിച്ച് ആരോഗ്യം കൈവരാൻ വേണ്ടിയിട്ടാണ്. ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ചിന്തിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. പറഞ്ഞൊരല്പം ഒരല്പം വികാരാധീനായി പോയി എന്ന് തോന്നുന്നു. നമുക്ക് ഈ ഒരു ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും സാമ്പത്തിക രൂപരേഖയിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിപ്പിക്കുന്നതിലൂടെ ഉറപ്പായും ഈ വിധത്തിലുള്ള കാര്യങ്ങളിലും മാറ്റങ്ങൾ സംഭവിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാണെങ്കിൽ സാമ്പത്തിക രൂപരേഖ മാറുന്നതിനു വേണ്ടിയുള്ള affirmations നമ്മളവിടെ കൊടുക്കേണ്ടത്. വിഷ്വലൈസേഷൻസാണ് നമ്മൾ ആവർത്തിച്ച് കാണേണ്ടത്, ആവർത്തിച്ച് കടന്നു പോകേണ്ടത്. സാമ്പത്തിക രൂപരേഖയിൽ തിരുത്തലുകൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള affirmations, മണി meditation തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇതിനു വേണ്ടി പ്രത്യേകിച്ചുള്ള, ഇതിനു വേണ്ടി മാത്രം രൂപപ്പെടുത്തിയ ഒരു അഫർമേഷനുണ്ട്. രണ്ട് മൂന്ന് വാക്കുകളായിട്ട്, രണ്ട് മൂന്ന് വരികളായിട്ട് നമുക്ക് affirmations കൊടുക്കാൻ സാധിക്കും. അത് ഇങ്ങനെയാണ്: ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ധാരാളം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. എൻ്റെ മനസ്സ് കൂടുതൽ കൂടുതൽ സമ്പത്തിനെ, പണത്തെ, ധനത്തെ ഉൾക്കൊള്ളുവാനുള്ള വ്യാപ്തി നേടിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ മനസ്സിന് ധാരാളം പണത്തെ, സമ്പത്തിനെ, ധനത്തെ നേടുന്നതിനുള്ള, സ്വീകരിക്കുന്നതിനുള്ള വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഈ വിധത്തിലുള്ള affirmations ആയിരിക്കണം അവിടെ കൊടുക്കേണ്ടത്. മാത്രമല്ല, നിങ്ങളുടെ ഗൂഗിൾ പേയിൽ നിങ്ങൾക്ക് ധാരാളം പണം വരുന്നതായിട്ട്, അതുപോലെ തന്നെ ആ പണത്തെ ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് ചിലവഴിക്കാൻ സാധിക്കുന്നതായിട്ട് ഒക്കെയുള്ള വിഷ്വലൈസേഷൻ നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കണം. ബാങ്കിൽ നമുക്ക് പണം വരുന്ന സമയത്ത് മെസ്സേജ് വരില്ലേ, അത് മനസ്സിൽ കാണണം. ആ ഒരു ആ ഒരു ടോണിലെ മെസ്സേജിൻ്റെ ടോൺ അത് കേൾക്കുന്നതായിട്ട് നിങ്ങൾ അനുഭവിച്ചറിയണം. ഇതിലൂടെ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഇനി ഈ വിധത്തിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള, അല്ലെങ്കിൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ മാതിരി കടം മാറുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ കൂടുതൽ പണം, ധനം, സമ്പത്ത് നമ്മളിലേക്ക് വരുന്ന ചേരുന്ന വന്നു ചേരുന്നതിന് വേണ്ടിയുള്ള, അതിനുവേണ്ടി മാത്രം രൂപപ്പെടുത്തിയിട്ടുള്ള, നമുക്ക് സ്ഥിരമായിട്ട് കേൾക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു അഫർമേഷൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മറ്റൊരു ചാനലാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ ഈ വീഡിയോയുടെ അവസാനം എൻഡ് സ്ക്രീനിൽ അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ വരും. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ affirmations വളരെ കൃത്യമായിട്ട് കേൾക്കാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആ വീഡിയോയുടെ മുന്നോടിയായിട്ട് പറയാം. അപ്പോൾ അതുകൂടി കേൾക്കുക. ഉറപ്പായിട്ടും വളരെ വേഗം തന്നെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. പോകരുത് ഒരു നിമിഷം. നിങ്ങളുടെ മനസ്സിൽ സമ്പത്തിനെക്കുറിച്ച് ഇപ്പോൾ ഈ നിമിഷം തോന്നുന്ന ഒരു ഒരു കാര്യം എന്താണോ, ഒരു വൈകാരിക ഭാവം എന്താണോ, അത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. നിങ്ങളുടെ മനസ്സിലെ സാമ്പത്തിക രൂപരേഖ എന്താണ്, എങ്ങനെയാണ് നിങ്ങളുടെ പിൽക്കാലങ്ങളിൽ ആയിത്തീരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഉറപ്പായിട്ടും അതൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ ഈ വീഡിയോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.